തീരദേശ മേഖലയെ ഞെട്ടിച്ചുകൊണ്ട് കൊല്ലം കുരീപ്പുഴ കായലിൽ കെട്ടിയിട്ടിരുന്ന പത്ത് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് Kuripuzha പള്ളിക്ക് സമീപം അയ്യൻകോവിൽ ക്ഷേത്രത്തിനടുത്തുള്ള ബോട്ട് ജെട്ടിക്ക് സമീപം വൻ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. സമീപത്തുണ്ടായിരുന്ന മറ്റു ബോട്ടുകൾ ഉടൻ തന്നെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയത് കൊണ്ട് കൂടുതൽ ബോട്ടുകളിലേക്ക് തീ പടരുന്നത് ഒഴിവാക്കാനായി. തീ പടർന്നു പിടിച്ചതിന്റെ വ്യാപ്തി വളരെ വലുതായിരുന്നു. ബോട്ടുകളിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ തീപിടുത്തത്തെ തുടർന്ന് പൊട്ടിത്തെറിച്ചത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഈ പൊട്ടിത്തെറികൾ തീ ആളിപ്പടരാനും സമീപത്തെ മറ്റു ബോട്ടുകളിലേക്ക് പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. തീപിടുത്തത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച ഉടൻ തന്നെ നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തേക്ക് എത്തി. കൊല്ലം, കരുനാഗപ്പള്ളി ഇടങ്ങളിൽ നിന്നുള്ള യൂണിറ്റുകളാണ് തീയണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. കായലിൽ കെട്ടിയിരുന്ന ബോട്ടുകളായതുകൊണ്ട് തീയണയ്ക്കുന്ന പ്രവൃത്തി വളരെ ശ്രമകരമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലായിരുന്നു തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. കത്തിനശിച്ച ബോട്ടുകൾ ട്രോളിംഗ് ബോട്ടുകളും പരമ്പരാഗത രീതിയിൽ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന ചെറിയ ബോട്ടുകളും ഉൾപ്പെടുന്നു. കുളച്ചൽ, പൂവാർ തുടങ്ങിയ തീരദേശ മേഖലകളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടുകളാണ് ഇവയിലേറെയും. ഈ ബോട്ടുകളാണ് അവർക്ക് ഉപജീവന മാർഗം ഉണ്ടാക്കിയിരുന്നത്. തീപിടുത്തത്തിൽ കായലിൽ സ്ഥാപിച്ചിരുന്ന ചീനവലകൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് തങ്ങളുടെ വരുമാനം നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. നശിച്ച ബോട്ടുകൾ ലക്ഷക്കണക്കിന് രൂപയുടെ മൂല്യമുണ്ടെന്നാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വലിയ സാമ്പത്തിക നഷ്ടം തീരദേശവാസികളെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപകടത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് മാത്രമാണ് ഏക ആശ്വാസം. തീപിടുത്തം നടന്ന പുലർച്ചെ സമയത്ത് ബോട്ടുകളിൽ തൊഴിലാളികൾ ആരും ഉണ്ടായിരുന്നില്ല. തൊഴിലാളികൾ സുരക്ഷിതരാണെങ്കിലും അവരുടെ ഉപജീവന മാർഗം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായത് വലിയ ആഘാതമായി മാറിയിരിക്കുകയാണ്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനായി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട്, അട്ടിമറി സാധ്യതകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാങ്കേതിക തകരാറുകൾ തുടങ്ങിയ എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സമീപത്ത് സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവെടുപ്പുകൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസവും കൊല്ലം ജില്ലയിൽ സമാനമായ രീതിയിൽ അഷ്ടമുടിക്കായലിൽ ബോട്ടുകൾ തീപിടിച്ചിരുന്നു എന്നത് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ മാസം ഐസ് പ്ലാന്റിന് മുന്നിൽ നങ്കൂരമിട്ടിരുന്ന രണ്ട് ബോട്ടുകൾക്കായിരുന്നു തീപിടിച്ചത്. അന്ന് രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ സംഭവത്തിന്റെ ഓർമ്മകൾ മായും മുമ്പെയാണ് Kuripuzha കായലിൽ വീണ്ടും വൻ തീപിടുത്തം ഉണ്ടാകുന്നത്. മത്സ്യബന്ധന ബോട്ടുകൾ കെട്ടിയിരുന്ന ജെട്ടികളിലും കായൽ തീരങ്ങളിലും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉയരുന്നുണ്ട്. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികൃതർ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒരു ബോട്ടിൽ തീ ആളിപ്പടർന്ന ശേഷം അടുത്ത ബോട്ടിലേക്ക് വളരെ വേഗത്തിൽ തീ പടരുകയായിരുന്നു. മത്സ്യബന്ധന ബോട്ടുകളിൽ ഇന്ധനവും മറ്റ് തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളും സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ തീ പടരുന്നതിന്റെ വേഗത കൂടുതലായിരിക്കും. തീപിടുത്തം ഉണ്ടാകുമ്പോൾ അത് അണയ്ക്കുന്നതിനുള്ള പ്രാഥമിക സംവിധാനങ്ങൾ ഈ ബോട്ടുകളിലോ ജെട്ടിയിലോ ഉണ്ടായിരുന്നില്ല എന്നതും സ്ഥിതി വഷളാക്കി.
സർക്കാർ തലത്തിൽ നിന്ന് ഈ നഷ്ടം സംഭവിച്ച തൊഴിലാളികൾക്ക് അടിയന്തര സഹായം നൽകണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ലക്ഷങ്ങൾ വിലയുള്ള ബോട്ടുകൾ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് പുതിയ ബോട്ടുകൾ വാങ്ങുന്നതിനോ കേടുപാടുകൾ തീർക്കുന്നതിനോ സഹായം ലഭിച്ചില്ലെങ്കിൽ അത് അവരുടെ ജീവിതത്തെ തന്നെ ഗുരുതരമായി ബാധിക്കും. എത്രയും പെട്ടെന്ന് സഹായധനം പ്രഖ്യാപിക്കണമെന്നും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സുരക്ഷാ ഓഡിറ്റിങ്ങുകൾ നടത്തണമെന്നും തീരദേശവാസികൾ ആവശ്യപ്പെടുന്നു. Kuripuzha കായലിൽ ഉണ്ടായ ഈ വൻ തീപിടുത്തം കൊല്ലം ജില്ലയുടെ മത്സ്യബന്ധന മേഖലയ്ക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിനും നഷ്ടം സംഭവിച്ചവർക്ക് കൈത്താങ്ങാകുന്നതിനും വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇവിടുത്തെ ജനങ്ങൾ.